ചോദ്യം ശ്രീ JR Padmakumar, നോക്ക്, ഇക്കാര്യത്തിൽ സഹാറയെ പോലെ വലിയ കുംഭകോണങ്ങൾ അന്വേഷിച്ച ഒരു ഏജൻസി ഇവിടെ വന്ന് ഈ 1.72 അന്വേഷിക്കുമ്പോൾ വീണയ്ക്ക് വേണ്ടി കോടതിയിൽ ഹാജരായ ആൾ പറയുന്നത് ഇതൊന്നും അന്വേഷിക്കേണ്ട ഏജൻസി അല്ല എന്നുള്ളതാണ്.
കോടതി ഞാൻ പറഞ്ഞു തന്നാൽ നമുക്ക് നാളെ കാണാം. അത് നാളെ കാണാമെന്ന്, അത് നാളെ കാണാമെന്ന്, നാളെ കാണാതെ അത് ഓർഡർ വന്നിട്ട് കാണാം, ഓർഡർ വന്നിട്ട് കാണാം.
ഒരു ഡ്രക്കോണിയൻ UAPA പോലെ വളരെ ബീഭത്സമായ ഒരു ഏജൻസിയാണത്രേ SFIO. ഒരു 1.72 ഇടപാടിൽ രണ്ട് കമ്പനികൾ തമ്മിലുള്ള നോൺ ഡിസ്ക്ലോഷർ കരാറുള്ള ഒരു ഇടപാടിൽ ഇത്തരത്തിലുള്ള ഒരു ഏജൻസി അന്വേഷിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ചോദിച്ചത്, ഇത് ഇവിടെ അവസാനിക്കുന്ന ഒരു കേസല്ല. ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയുടെ കൂടിയ എൻഡോഴ്സ്മെന്റ് ആവശ്യമായി വരും. ചിലപ്പോൾ വീണ സുപ്രീം കോടതിയിലേക്ക് വരെ പോകാൻ സാധ്യതയുണ്ടാകും. ശ്രീ JR Padmakumar.
അല്ല, ഇവിടുത്തെ പ്രശ്നം സുപ്രീം കോടതിയിൽ കേസ് പോവുമോ, അതിന്റെ അപ്പീൽ ഫയൽ ചെയ്യുമോ, അനുകൂലമായി വിധി കിട്ടുമോ, കുറ്റവിമുക്തയാക്കുമോ എന്നുള്ളതല്ലല്ലോ പ്രശ്നം. ഇവിടെ നമ്മളിപ്പോ ചർച്ച ചെയ്യപ്പെടുന്ന പ്രശ്നം ഈ നേരത്തെ CP പറഞ്ഞതുപോലെ ഒരു വ്യക്തി ഒരു ഹൈക്കോടതിയിൽ ചെന്നിട്ട് എനിക്കെതിരെയുള്ള അന്വേഷണം പാടില്ല, അത് ഇന്ന ഇന്ന ഗ്രൗണ്ടാണ്, കാരണം വേറൊരു ഏജൻസി അന്വേഷിച്ചു, അത് ആ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ വേറെ ഏജൻസിയെ അന്വേഷിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇതിന്റെ രത്ന ചുരുക്കം. ആ പോയിന്റിൽ ഹൈക്കോടതിയുടെ വിധി എന്താ? ഹൈക്കോടതി പറഞ്ഞത് അന്വേഷിക്കാം, അന്വേഷണം തുടരാം, ഇനി ബാക്കി വെറുതെ വിടുവോ ശിക്ഷിക്കുകയോ എന്നുള്ള കാര്യം വേറെയാണ്. അപ്പൊ ഇപ്പൊ നമ്മുടെ മുന്നിലുള്ള പ്രശ്നം ഈ ഇവരെടുത്ത ഒരു നിലപാട് ശരിയല്ല. പിന്നെ താങ്കൾ ചോദിച്ചൊരു കാര്യം, ഇവര് അവിടെ പ്രതിഭാഗം വക്കീൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ വാദിഭാഗം വക്കീൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നോ, ഇത് എല്ലാ ആളുകളും അങ്ങനെയാണ്. കോടതിയിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർ അപേക്ഷയായിട്ട് പോകുമ്പോൾ ഞാൻ നിരപരാധിയാണ്, പരിശുദ്ധയാണ്, വേറെ എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് തന്നെയാണ് എല്ലാ കോടതി പോകുന്നത്. അതിനുശേഷം എവിഡൻസുകൾ അപേക്ഷിച്ചതിന് ശേഷമാണ് കോടതി ഒരു നിഗമനത്തിലെത്തുന്നത്. ഇതിൽ പ്രധാന ഇഷ്ടം ഒരു കോടതിയിലൊരു വ്യൂ എടുത്തിട്ടുണ്ട്, അന്വേഷണം തുടരാം, അതിനെന്താ ഭയപ്പെടുന്നത്? അപ്പൊ അതുകൊണ്ട് നേരത്തെ ഹൈക്കോടതി ഒരു കേസ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്, കേരള ഹൈക്കോടതി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് കുറ്റവിമുക്തരാവില്ല. കാരണം കേരള ഹൈക്കോടതിയിൽ ഈ കേസ് ഈ
ശരിയാണ്, വ്യക്തമാണ്. അന്വേഷണത്തെ തടസ്സപ്പെടുത്തേണ്ട കാര്യം എന്താണ്, എന്തിനാണ് അക്കാര്യത്തിൽ ഭയക്കുന്നത് എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള താങ്കളുടെ ചോദ്യം.
Debate with MV Nikesh Kumar.